സുഹൃത്തുക്കളെ, ഞാനിപ്പം നിൽക്കുന്നത്, ചേട്ടാ എവിടാ ഇത്?
നെടുമുടി, നെടുമുടി, നെടുമുടി.
നെടുമുടി വേണുവിൻ്റെ സ്ഥലത്തിൻ്റെ അടുത്താണ്,
ആ, അതെ, അതെ, ആ.
ആലപ്പുഴ അടുത്ത്. ഞാൻ ഒരാളിനെ ഇൻ്റർവ്യൂ ചെയ്യണമെന്ന് വിചാരിച്ച് വന്നപ്പോഴത്തേനും ഭാഗ്യം പോലെ 3 പേരെ കിട്ടി. ഇതിനകത്ത് ആരുടെയും പ്രായമൊന്നും പറയുന്നില്ല. ഓരോരുത്തരുടെ അടുത്തും നമുക്ക് ചോദിക്കാം. കെയർ the aged, പ്രായമുള്ളവരെ എങ്ങനെ കരുതുന്നുള്ളത്. അനിരുദ്ധൻ ചേട്ടൻ എന്നല്ലേ പറഞ്ഞേ? ചേട്ടാ, എങ്ങനെ ഈ പ്രായമുള്ളവരെ എങ്ങനെ നമ്മൾ കരുതുന്നത്?
പ്രായമുള്ളവരെ
പറഞ്ഞു, ധൈര്യമായിട്ട് പറ.
പ്രായമുള്ളവരെ നല്ല സംരക്ഷണ കഴിയണം എന്നുള്ളതാണ്.
നല്ല സംരക്ഷണ, അതിൽ ഈ പ്രായമുള്ളവരെ സംരക്ഷിക്കണമെന്ന് പറയുമ്പോൾ എന്താ ചേട്ടൻ്റെ ഇതിലെന്താണ്?
കഴിയണം, കൊടുക്കണം.
നമ്മുടെ അപ്പനോ അമ്മയാണോ? അല്ലാതെ ഇപ്പം വേണ്ട, ചേട്ടായി നിൽക്കുന്നു, 87 വയസ്സെന്ന് പറഞ്ഞു, പുള്ളി പ്രായമുള്ളതല്ലേ?
അതെ.
ഇവരെല്ലാം കരുതുന്നല്ലേ? അല്ലേ?
അതെ അതെ.
അതെ, ശരി. അപ്പം ചേട്ടായിയുടെ പേര് ഞാൻ മറന്നുപോയി.
എൻ്റെ പേര് ഗോപാലൻ. ഗോപാലൻ.
ഗോപാലൻ.
ഗോപാലൻ.
ഗോപാലേട്ടൻ പറ, എങ്ങനെയാണ് ഈ പ്രായമുള്ളവരെ കരുതുന്നത്?
ഇപ്പം ഈ പ്രായം വരെ ജീവിതത്തിൽ ഒരു കുഴപ്പമില്ല. നല്ല ഇതായിട്ട് പോകുന്നു. നല്ല തൊഴിലുറപ്പുണ്ട്, മറ്റു കാര്യങ്ങളുമായിട്ട് പോകുന്നു.
അത് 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 ചേട്ടൻ്റെ കാര്യം.
പാടത്ത്. അതെ, ആ.
പക്ഷേ നമ്മൾ പ്രായമുള്ളവരെ എങ്ങനെ കരുതും, അതാണ് എൻ്റെ ഇത്.
പ്രായമുള്ളവരെ നമ്മൾ
സംരക്ഷിക്കണം.
ആ,
സംരക്ഷിക്കുന്ന ഒരു രീതിയാണ്. നമ്മൾ പ്രായത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ അങ്ങനെ പോകണം. അല്ലാതെ നമ്മൾ സംരക്ഷിക്കാതിരിക്കാൻ ഒക്കത്തില്ലല്ലോ.
അതെ.
ആ, അത് അത്
സംരക്ഷിക്കുക എന്ന് പറഞ്ഞാൽ ഏത് രീതിയിൽ സംരക്ഷിക്കാൻ പറ്റും?
നമ്മുടെ സാമ്പത്തികമായ നമുക്ക് ചിലവ് പിള്ളേരെ സാമ്പത്തികത്തിൻ്റെ ഇതും ഇതൊക്കെ മനസ്സിലാക്കി
സാമ്പത്തികമല്ല അത്.
ആ, സാമ്പത്തികം ഉണ്ടെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ
നമ്മൾ പിള്ളേരാണ് നമ്മൾ അങ്ങനെ ഇല്ലെങ്കിൽ അവർ തരുന്ന മേടിക്കുക, കഴിക്കുക.
അവരുമായിട്ടൊരു സമയം കൊടുത്താൽ പോരെ, അല്ലേ?
ആ, മതി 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 മതി.
ഒരു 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 മണിക്കൂർ അവരുടെ കൂടെ സംസാരിക്കുക, സത്യമല്ലേ അനിരുദ്ധൻ ചേട്ടാ?
ആ, അതെ, അത്ര ഉള്ളു, അത്ര ഉള്ളു.
ആ, ഇതിനകത്ത് ഇനിയിപ്പം ഞാൻ കെട്ട് പൊട്ടിക്കാൻ പോവാണ്.
അതെ.
പ്രായം
ആ, പൊട്ടിച്ചോ.
ഇത് ഇദ്ദേഹം 70-ന് മേലെ ഉണ്ടെന്ന് പറയുന്നു.
76.
ഞാൻ മറ്റേ ആധാർ കാർഡ് നോക്കേണ്ടതായിട്ട് വരും. കാര്യം കുട്ടപ്പൻ്റെ കണക്കാണ് നിൽക്കുന്നത്.
ആ, 65.
ഇദ്ദേഹം പറയുന്നത് 65-ഏ ഉള്ളെന്ന് പറയുന്നത്. എന്തായാലും കൊള്ളാം. ഇനി അടുത്ത ഒരു ചേട്ടായിയുടെ പേര് ഞാൻ മറന്നുപോയി.
വിശ്വംഭരൻ, വിശ്വംഭരൻ.
വിശ്വംഭരൻ ചേട്ടൻ. വിശ്വംഭരൻ ചേട്ടാ, എങ്ങനെയാ നമ്മൾ വിശ്വംഭരൻ ചേട്ടാ ഇനി എന്തോന്ന് ആരെ കരുതാൻ? അങ്ങനല്ല, ഇപ്പോഴും ചെറുപ്പമാണ്, സത്യമല്ലേ? ഈ താടിയും മീശയൊക്കെ ഒന്ന് കറപ്പിച്ച് കഴിഞ്ഞാൽ ചുള്ളനാ, മമ്മൂട്ടിയൊക്കെ വേറെ നിൽക്കും.
ചെറുപ്പമാകണം, നമുക്ക് അങ്ങനെ വലിയ താല്പര്യമില്ല.
അതെ, ആ വേണ്ട, ഇങ്ങനെ പോട്ടെ. പക്ഷെ എങ്ങനെ ഈ പ്രായമുള്ളവരെ കരുതാന്നുള്ളതിനെ പറ്റി എങ്ങനെ?
പ്രായമുള്ളവരെ കരുതുന്ന കരുതുക പറഞ്ഞാൽ, എൻ്റെ അഭിപ്രായം പറയുവാണെങ്കിൽ, പ്രായം നമ്മൾ ഇപ്പം പ്രായം ചെന്നിരിക്കുന്നത്, പക്ഷേ ഇപ്പോൾ നമ്മുടെ പിള്ളേർ വിചാരിക്കുന്നത് അവരും പിന്നെ ഇതേ രീതിയിൽ വരുമെന്നുള്ള ഇല്ല അവർക്ക് എത്ര പ്രായമാകും
അല്ല, അവർക്ക് ആ ഒരു ചിന്തയില്ല ഇല്ലയോ?
ആ ചിന്തയില്ല. ഇപ്പോഴും ഞങ്ങൾ ചെറുപ്പമാണ്, എന്നും ഇങ്ങനെ ജീവിക്കുമെന്നുള്ള ആ ഒരു ധാരണ നമുക്ക് പിള്ളേർക്ക്.
മറ്റേ ഇതാണ് എന്താ പഴയൊരു ഇതുണ്ടല്ലോ, എന്തോ പഴുത്തല പച്ചല എന്തോ.
ആ അതെ,
പച്ചല
എന്നും നമ്മൾ ഇതേ രീതി തന്നെ ഇരിക്കുന്ന അവരുടെ ധാരണയാണ് അവരുടെ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നത്.
പക്ഷെ നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയാണ് ഞങ്ങളുടെ എന്ന് പറയാൻ പറ്റില്ല. ഞാനും ഇപ്പോൾ കിളവനായി തുടങ്ങി. എന്നാലും കൊച്ചു പിള്ളേരുടെ എല്ലാം ഈ എന്തോ സ്പീഡിലൊക്കെ ബൈക്കൊക്കെ ഓടിക്കുന്നല്ലയോ?
പിന്നെ പിന്നെ അയ്യോ.
നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയാണ്, സത്യമല്ലയോ?
അതെ അതെ.
എന്തായാലും കൊള്ളാം. നല്ല, എനിക്ക് ഇന്നത്തെ ദിവസം എനിക്ക് അനുഗ്രഹിക്കപ്പെട്ടു എന്ന് പറഞ്ഞ് ഞാൻ ഇന്ന് വിചാരിച്ച ഒരു പള്ളി പോകണമെന്ന്, അതിനേക്കാട്ടും മഹത്വരമായി എന്ന് ഞാൻ പറയും.
അത് ശരി.
കാര്യം നിങ്ങൾ മൂന്ന് പേരും നിങ്ങൾ കണ്ട ലോകം ഞാൻ കണ്ടിട്ടുണ്ടോ?
മൂന്ന് പേര് ഒരുമിച്ച്. ഇല്ലില്ല.
ഇല്ല. അത് ഭയങ്കര ഒരു അനുഗ്രഹമല്ലേ?
അതെ അതെ.
ഓക്കെ.